ഇന്ന് ഫെബ്രുവരി മാസം പതിനാലാം തീയതി രക്തസാക്ഷിയായ വിശുദ്ധ വാലന്റൈൻ്റെ ഓർമ്മ തിരുനാളാണിന്ന്. പൊതുവെ ഈ ദിനം അറിയപ്പെടുന്നത് പ്രണയദിനമെന്നാണ്. നമുക്കൊരു വാലന്റൈൻ ഉണ്ടോ? ആരാണ് നമ്മുടെ വാലന്റൈൻ? ആരാവണം നമ്മുടെ വാലന്റൈൻ? എനിക്ക് തോന്നുന്നു ക്രിസ്തുവിനെ പോലെ മാനവരാശിയെ പ്രണയിച്ച മറ്റൊരാളും ഉണ്ടാവുകയില്ല. അപ്പവും അടയാളങ്ങളും അത്ഭുതങ്ങളും ഒക്കെ കണ്ട് അനുഭവിച്ച ജനക്കൂട്ടം അവനെ തിരിഞ്ഞു കുത്തിയപ്പോഴും അവനെതിരെ കിംവദന്തികൾ പടച്ചു വിട്ടപ്പോഴുമൊക്കെ നിസ്വാർത്ഥമായി അവരെ സ്നേഹിച്ച് സ്വജീവൻ കൊടുത്ത നസറായനല്ലേ നമ്മുടെ വാലന്റൈൻ. സ്നേഹമുള്ളവരെ, ക്രിസ്തുവിനെ പ്രണയിച്ചുകൊണ്ട് വരും ദിനങ്ങളൊക്കെ നന്മയുടേത് മാത്രമാകുവാൻ നമുക്ക് ഈ ദിനത്തെ ഒരു കാരണമാക്കാം. മരണത്തോളം മാനവരാശിയെ പ്രണയിച്ച നസറായനാണ് നമ്മുടെ വാലന്റൈൻ. പ്രണയമെന്നത് അസാധാരണമായ ഒന്നല്ല. ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ആർക്കും തോന്നാവുന്ന ഒന്നാണത്. പ്രണയത്തിൻ്റെ ആദ്യഘട്ടം തീവ്രമായ പ്രണയമായിരിക്കും. രണ്ട് വ്യക്തികൾ തമ്മിൽ അസാന്നിധ്യത്തിൽ സാന്നിധ്യമായും അദൃശ്യതയിൽ ദൃശ്യമായും പരസ്പരം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേക അനുഭവമാണ് പ്രണയം. വാക്കുകൾ കൊണ്ട് പ്രണയിച്ചു തുടങ്ങുന്നവർ കൂടിക്കാഴ്ചകളിലേക്കും ഫോൺ കോളുകളിലേക്കും എത്തിച്ചേരുന്നു. ആ നിമിഷം വരെയും കണ്ടിട്ടില്ലാത്ത എന്തോ ഒരു പ്രത്യേക അനുഭവം അവർ പരസ്പരം സ്വായത്തകമാക്കുന്നു. മനസ്സുകൾ കൈമാറുന്നതോടൊപ്പം വേദനകളും സന്തോഷങ്ങളും ദുഃഖങ്ങളും പരസ്പരം പങ്കുവയ്ക്കുന്നു. തമ്മിൽ തമ്മിൽ സമാധാനിപ്പിക്കുകയും സ്വാന്തനിപ്പിക്കുകയും ചെയ്യുന്നു. അമിതമായ സ്നേഹമില്ലായ്മയിൽ ദുഃഖവും നിരാശയും അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രണയിക്കുവാൻ മറ്റൊരാളെ ലഭിക്കുമ്പോൾ അവർ സ്വാഭാവികമായി സന്തോഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ചില നല്ല സംസാരത്തിലൂടെ തനിക്ക് ആരൊക്കെയോ ഉള്ളതുപോലെയുള്ള പ്രതീതിയിലേക്ക് വളരുന്നു. പരസ്പരം സംസാരിക്കുവാൻ സമയം കണ്ടെത്തുന്നു. ലൗകികമായ കാര്യങ്ങളെക്കാൾ തനിക്ക് സ്നേഹിക്കുന്ന ആരോ ഒരാൾ ഉണ്ടെന്നും അയാൾ തന്നെ ശ്രദ്ധിക്കുന്നു, സ്നേഹിക്കുന്നു, പരിചരിക്കുന്നു, കരുതുന്നു, കാത്തിരിക്കുന്നു, ശുശ്രൂഷിക്കുന്നു എന്നിങ്ങനെയുള്ള നല്ല ജീവിത ശൈലിയിലേക്ക് മാറാനും നല്ല പ്രണയബന്ധങ്ങൾക്ക് കഴിയും. കാണാമറയത്ത് അകലങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരേ ചിന്തകളുടെ സ്വപ്നങ്ങളുടെ നാട്ടുവഴിയിൽ പെയ്തു തോരുന്നവർ, തിരഞ്ഞുപോയ ഇടങ്ങളെയൊക്കെയും കാണാൻ പറ്റാത്ത സാഹചര്യങ്ങളെയും മനസ്സിൽ നിന്നും മായാത്ത നക്ഷത്രങ്ങളാൽ അടയാളപ്പെടുത്തുന്നവർ, ഒരിക്കലും സ്വന്തമാകില്ല എന്നറിഞ്ഞിട്ടും അല്പം സന്തോഷത്തിനും മനസ്സിൻ്റെ ധൈര്യത്തിനും വേണ്ടി കണ്ണിലെ പ്രകാശം കെടുത്താതെ ഇനിയൊരു ജന്മമെന്ന് പദം പറയുമ്പോൾ അടങ്ങാത്ത മോഹങ്ങൾ കൊണ്ട് തൃപ്തി അടയുന്നവർ. ഈ ഭൂമിയിൽ ഏറ്റവും മനോഹരമായതും ജീവന്റെ അവസാന തുടിപ്പോളവും സൗരഭ്യം പരത്തുന്ന വികാരം ഇതൊന്നേ ഉള്ളൂ, അത് പ്രണയമാണ്. പ്രണയം ഒരു ധ്യാനമാണ്. ഉണരാൻ വിടാതെ കണ്ണുകളിൽ ഒളിച്ചിരിക്കുന്ന ധ്യാനം. ഒരേ സമയം ഒന്നിലധികം പേരോട് തോന്നുന്നത് പ്രണയമല്ല, അത് വെറും ആകർഷണം മാത്രം. എല്ലാ ആകർഷണവും പ്രണയമാകണമെന്നുമില്ല.
ഉദാഹരണം പറഞ്ഞാൽ, ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിലെ നായകനോടോ നായികയോടോ കുറച്ചു നേരത്തേക്ക് നമുക്കൊരു ഇഷ്ടം തോന്നും. അടുത്ത സിനിമ കാണുമ്പോൾ അത് മാറി പുതിയ ആളുകളോടായി മാറുന്നു. ഇതിനെ ആകർഷണമല്ലെങ്കിൽ ആരാധന എന്നൊക്കെ പറയാം. നല്ല ആത്മബന്ധങ്ങളും സൗഹൃദവും പോലെ തന്നെ നല്ല പ്രണയങ്ങളുമുണ്ട്. ഇന്നത്തെ ലോകത്തിൻ്റെ പ്രത്യേകതകളനുസരിച്ച് നവതലമുറകൾ ഒരുപാട് വഴിമാറി പ്രണയിക്കുന്നുണ്ട്. ലൗകിക വികാരങ്ങൾക്ക് അടിമപ്പെടുന്ന ഓരോ യുവതി യുവാക്കന്മാരും പ്രണയം കാര്യസാധ്യതകൾക്ക് മാത്രമാക്കി മാറ്റുന്നു. അവർക്ക് ആവശ്യമായ സുഖലോലുപതയ്ക്ക് വേണ്ടി പരസ്പരം പ്രയോജനപ്പെടുത്തുന്നു. പിന്നീട് അപമാനവും നഷ്ടബോധവും വരുമ്പോൾ പ്രണയം കൊലപാതകവും ആത്മഹത്യകളും മറ്റു പലതരത്തിലുള്ള കുരുതികളും വിളിച്ചു വരുത്തുന്നു. ഇതൊരിക്കലും ശരിയായ പ്രവണതയല്ല. ശരിയായ പ്രണയദാതാക്കൾ ഒരിക്കലും ശാരീരിക ആവശ്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നവരാവുകയില്ല. സഹനങ്ങളോടെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും പ്രണയത്തിൽ ഒരുപാട് നന്മകൾ കാണാൻ കഴിയും. എത്ര വഴക്കിട്ടാലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും ക്ഷമിക്കുവാനും വിട്ടുകൊടുക്കുവാനും അവർ തയ്യാറാവുന്നു. പിരിഞ്ഞു പോകാനോ മറ്റു ക്രൂരകൃത്യങ്ങൾക്കോ അവർ തയ്യാറാവുകയുമില്ല. ഇനിയുള്ള കാലഘട്ടത്തിൽ വളർന്നു വരുന്ന തലമുറയ്ക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ട ഒന്നാണ് സഹനങ്ങൾ ഏറ്റെടുത്ത് പ്രണയിക്കുക എന്നുള്ളത്. ഭൗതിക തലത്തിൽ നിന്ന് മാത്രം ചിന്തിക്കാതെ ആത്മീയ തലം കൂടി കാണുമ്പോഴാണ് അത് വിശുദ്ധമാവുക. ഏതൊരു മനുഷ്യനിലും പ്രണയമുണ്ട്. വിശുദ്ധമായ പ്രണയം മനുഷ്യരെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. സ്നേഹവും വാത്സല്യവും കാമവും അലിഞ്ഞു ചേർന്ന് പരസ്പരം മനസ്സിലാക്കി മുമ്പോട്ട് പോകുമ്പോൾ ആ പ്രണയം പരിശുദ്ധമാകുന്നു. പ്രണയത്തിൻ്റെ സഞ്ചാരപാത മനോഹരവും പരിശുദ്ധവുമാകണമെങ്കിൽ കണ്ണുകൾ തമ്മിൽ കഥകൾ പറഞ്ഞതുകൊണ്ടോ തമ്മിൽ സ്പർശിച്ചത് കൊണ്ടോ എന്നും അരികത്തിരുന്നത് കൊണ്ടോ മാത്രമാവുന്നില്ല. പകരം മൂടുപടമില്ലാത്ത മനസ്സുകൾ കണ്ണാടികളാവണം. അവിടെ സ്നേഹവാക്കുകൾക്കും ആശയവിനിമയങ്ങൾക്കും കാപട്യമോ ക്ഷാമമോ ഉണ്ടാവരുത്. പ്രതിസന്ധികളിൽ കൈത്താങ്ങാവണം. ഹൃദയതാളങ്ങൾ പരസ്പര ബന്ധിതമാകണം. ആത്മീയ പരിവേഷമുണ്ടാവണം. ഇങ്ങനെയുള്ള പ്രണയങ്ങൾ വിശുദ്ധമാക്കപ്പെടുന്നു. ഇത്തരം പ്രണയബന്ധങ്ങളെ മരണത്തിന് പോലും വേർതിരിക്കുവാനായിട്ട് കഴിയുകയില്ല. കളങ്കമില്ലാത്ത കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രണയം ആനന്ദം മാത്രമല്ല, ജീവിതത്തിൻ്റെ പരമപ്രധാനമായ ഒരു കണ്ണിയാണ്. പ്രണയം നിറഞ്ഞു നിൽക്കേണ്ട ഒന്നാണ് കുടുംബജീവിതം. തുളുമ്പിപ്പോയാൽ കൈവിട്ടു പോകുന്നു. നിറഞ്ഞു നിന്നാൽ അതിനോളം മഹത്തരം മറ്റൊന്നുമില്ല. കുറഞ്ഞു തുടങ്ങുമ്പോൾ നിറച്ചു കൊണ്ടുപോകുവാനുള്ള ഉപാധികൾ നാം തേടണം. കൊടുക്കും തോറും വർദ്ധിക്കുന്ന ഒന്നാണ് സ്നേഹവും പ്രണയവും. ആയതിനാൽ പരസ്പരം കൊടുക്കുവാൻ പരിശ്രമിക്കണം. തീരത്തെ പുണരുന്ന തിരമാലകളെ പോലെ ഓരോ തവണയും ഏറ്റക്കുറച്ചിലുകൾക്ക് കണക്ക് പറയാതെ വീണ്ടും വീണ്ടും കുറവുകൾ മായിച്ചുകൊണ്ട് വാരിപ്പുണരുമ്പോൾ പ്രണയജീവിതങ്ങൾ ഈ ഭൂമിയിൽ സ്വർഗതുല്യമാകുന്നു. എനിക്ക് തോന്നുന്നു യഥാർത്ഥമായ പ്രണയം കാൽവരിയിലെ ക്രിസ്തുവിലാണ് നാം കാണുക. കാരണം അത്രമേൽ അമൂല്യവും പവിത്രവുമായി സ്നേഹിക്കുവാനും പ്രണയിക്കുവാനും ഈ ഭൂമിയിൽ അവനെപ്പോലെ ഇന്നുവരെയും മറ്റൊരാളും ജനിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ദൈവമായിരുന്നിട്ടും മനുഷ്യജന്മമെടുത്ത അവൻ തൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരാശിയെ മുഴുവനും പലതരത്തിൽ പ്രണയിച്ചു. എന്നിട്ടും അവസാനം വരെയും തന്നെയൊന്ന് സ്നേഹിക്കുവാനോ പ്രണയിക്കുവാനോ ആരും തയ്യാറായില്ല. നേട്ടങ്ങൾ നേടിയതിനു ശേഷം എല്ലാവരും തള്ളിപ്പറഞ്ഞു, ഒറ്റിക്കൊടുത്തു, നിന്ദിച്ചു, പരിഹസിച്ചു, അപമാനിച്ചു, ചാട്ടവാറുകൊണ്ടടിച്ചു, ചെയ്യാത്ത കുറ്റങ്ങൾ നിരനിരയായിട്ട് ആരോപിച്ചു, കുന്തം കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ചു. ഏറ്റവും അവസാനം കാൽവരിയുടെ വിരുമാറിൽ കുരിശുമരത്തിൽ ജീവനോടെ തറച്ചു. എന്നിട്ടും അവൻ തൻ്റെ രക്തവും ഒഴുക്കി വേദന സഹിച്ചുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് മരിക്കുകയാണ്. ഈ ക്രിസ്തുവിൻ്റെ പ്രണയം മാതൃകയാക്കുന്ന ആർക്കും പ്രണയിക്കുന്നവരെ കൊലപാതകത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുകയില്ല. പ്രണയത്തിന് സഹനം മാതൃകയാക്കുന്ന ഒരുവൻ ക്രിസ്തു മാത്രമാണ്. ലോകം മുഴുവനും തന്നെ കുറ്റക്കാരനാക്കി തിരസ്കരിച്ചപ്പോൾ ഒറ്റയ്ക്ക് മരണത്താൽ മാനവരാശിയെ നേടിയ പ്രണയമാണ് അവന് നമ്മോട് പങ്കുവയ്ക്കുവാനുള്ളത്. സഹിക്കുവാൻ കഴിവുള്ള ഏതൊരാൾക്കും പ്രണയം വേദനയിലും മധുരമാണ്. മാനവരാശിക്ക് വേണ്ടി സ്വജീവൻ ബലി കൊടുത്ത ക്രിസ്തുവിനെ പോലെ നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ ക്രിസ്തുവിന് വേണ്ടി നമ്മുടെ ജീവിതം കൊടുക്കുവാൻ നമുക്ക് തീരുമാനമെടുക്കാം. നമ്മുടെ വലന്റൈൻ നമ്മുടെ ക്രിസ്തുവാണെന്ന് പറയുവാനുള്ള ചങ്കറപ്പ് നമുക്കുണ്ടാവട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.